അയാൾ ചെയ്തോ ചെയ്തില്ലയോ എന്നൊന്നും നമുക്കറിയില്ല. അങ്ങനെ വേണമെങ്കിൽ പറയാം. 50-50 ചാൻസ് ആണ് ചെയ്തോ ചെയ്തോ ഇല്ലേ എന്നുള്ളത്. പക്ഷെ ഒരു സൈഡ് ഞാനെന്നുള്ള വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ സ്റ്റാൻഡ് ചെയ്യണ്ട. പക്ഷെ ഈ തന്തയില്ലാത്തവർ എന്ന് പറഞ്ഞ് ഈ വീഡിയോ ചെയ്യുന്നത് അധിക്ഷേപിക്കുന്നതിനെതിരെ നിങ്ങൾ ശക്തമായിട്ട് ശബ്ദം ഉയർത്തേണ്ടതായിട്ടുണ്ട്.
ഒരു കൂട്ടരെ
അഖിൽ മാരാറില്ല, അഖിൽ മൈരാർ.
ഈ രണ്ട് കാട്ടവരാധികളെ സ്ത്രീകളെയും അതുപോലെ ഇതുപോലെയുള്ള ഇനി ഒരുപാട് സ്ത്രീകൾ സ്ത്രീകൾക്കിടയിലുണ്ട്. ഇവരെ നിങ്ങൾ കല്ലെറിഞ്ഞു കൊല്ലുക, അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന നടപടികൾ നിങ്ങൾ ചെയ്യുക. ഇല്ലെങ്കിൽ പുരുഷന്മാരുടെ ജീവൻ അപകടത്തിലാണ്, നിരപരാധികളായ പുരുഷന്മാരുടെ. അടുത്ത് നിൽക്കുന്ന ശ്രീലക്ഷ്മി അറയ്ക്കൽ എന്ന് പറയുന്ന ഒരു വേറൊരു കാട്ടവരാതിയാണ്.
ശ്രീലക്ഷ്മി അറയ്ക്കലിനെതിരെ വീഡിയോ ചെയ്ത ആൾക്കാർക്കെതിരെ ശ്രീലക്ഷ്മി അറയ്ക്കൽ കൊണ്ടുപോയി കേസ് കൊടുത്തിട്ടുണ്ട്. എന്റെ ഫോട്ടോ ഉപയോഗിച്ച് വീഡിയോ പോസ്റ്റുകൾ ഉണ്ടാക്കുന്ന ആളുകൾക്കെതിരെ സൈബർ സെല്ലിൽ കംപ്ലൈന്റ് കൊടുത്തു. എന്റെ ഫോട്ടോ ഉപയോഗിച്ച് ഫോട്ടോയും വീഡിയോയും ചെയ്യുന്ന ആളുകളുടെ ലിങ്കുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അയച്ചു തരിക. കംപ്ലൈന്റ് കൊടുത്ത റിസിപ്റ്റിന്റെ കൂടെ ഇട്ട ഹെഡ്ലൈൻസ് ആണ്. നിങ്ങൾക്കെതിരെ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കയ്യിലിരിപ്പിന്റെ ആണ്. ഫെമിനിസ്റ്റ് ആണ് എന്നും പറഞ്ഞിട്ട് വായി തോന്നിയതൊക്കെ വിളിച്ച് നിങ്ങൾക്ക് പറയാമെങ്കിലും അതിനെ എതിർക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾ പബ്ലിക്കായിട്ട് കൊണ്ടിട്ട് ഒരു ഫോട്ടോ എടുത്തിട്ട് വീഡിയോ ചെയ്യുന്നതാണോ ഇത്ര പ്രശ്നം? ഞങ്ങള് വീട്ടിൽ ഒളി ക്യാമറ വെച്ചിട്ട് ഫോട്ടോ എടുത്തതെന്നല്ലല്ലോ. നിങ്ങളെ നാട്ടുകാരെ കാണട്ടെ എന്ന് പറഞ്ഞിട്ട് പബ്ലിക്കായിട്ട് കൊണ്ടെടുത്തിട്ട് ഫോട്ടോസ് എടുത്തിട്ട് വീഡിയോ ചെയ്തതിനാണ് ഇപ്പൊ കേസ് കൊടുത്തേക്കുന്നത്.
FIR ഇട്ടിട്ടുണ്ട് ഈ ഒരു കേസിൽ. ഞാൻ FIRന്റെ വീഡിയോ ഇവിടെ വെക്കുന്നുണ്ട്. നിങ്ങൾ പലരും FIR കണ്ടിട്ടുണ്ടാവും. ഇനി കാണാത്തവരാണെങ്കിലും കണ്ടവരാണെങ്കിലും ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇതിൽ എന്തുകൊണ്ട് ഒരു IT act ഇട്ടിട്ടില്ല? ആത്മഹത്യാ പ്രേരണ കുറ്റം 10 വർഷത്തോളം തടവ് ശിക്ഷ കിട്ടുന്ന ഒരു കുറ്റം ചുമത്തിയിട്ടുണ്ട്. ഇതിൽ എന്തുകൊണ്ട് ഒരു IT act ഈ പോലീസുകാർക്ക് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇടാൻ പറ്റില്ല? ഇന്നലെ കാലത്ത് വന്ന മറ്റൊരു വീഡിയോ ഉണ്ട്, അതും കൂടി ഞാൻ ജസ്റ്റ് ഇടാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
ദീപകേട്ടൻ മരിച്ചിട്ട് 38 മണിക്കൂർ പിന്നിട്ടു. ഇതുവരെ മെഡിക്കൽ കോളേജ് പോലീസിന് FIR ഇടാൻ കഴിഞ്ഞു. അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് കാര്യങ്ങൾ അറിയുന്നത്. ദീപ പറഞ്ഞു, നിങ്ങൾ ആ വീഡിയോ കണ്ടില്ലേ, അവന്റെ ഭാഗത്താണ് തെറ്റെന്ന്.
അപ്പോൾ അവിടെ ഈ ഞങ്ങൾ പറയുന്നത് കൂടി കേൾക്കാൻ തയ്യാറാവാണ്ട് അദ്ദേഹം ജീപ്പിൽ കയറുകയും, യൂണിഫോം അല്ല, അദ്ദേഹം ജീപ്പിൽ കയറുകയും ജീപ്പിന്റെ അടുത്തേക്ക് ഞങ്ങൾ ചെന്ന സമയത്ത് ഞങ്ങളോട് സംസാരിക്കുന്ന രീതി എന്താണെന്ന് വെച്ചാൽ, അത് അവർ ചെയ്തതല്ലേ, ഞാൻ കണ്ടു.
ഷിംജിതക്കെതിരെ FIR ഇട്ടത് ഇപ്പോഴാ. ഇവര് പരാതി പറയാൻ പോയപ്പോ അവിടെ ഉള്ള പോലീസ് ഓഫീസേഴ്സിന്റെ ഒരു സ്വഭാവമാണ് ഇപ്പൊ പറഞ്ഞത്. അവൻ ചെയ്തതല്ലേ, ഞാൻ കണ്ടു വീഡിയോ എന്നുള്ളത്. പെണ്ണായ ഞാൻ തന്നെ പറയുക, നമ്മുടെ നാട്ടിൽ ആണിനും പെണ്ണിനും രണ്ട് നിയമമാണ്. ഇത്രയും ചെയ്തിട്ട് ഒരു പുന്നാര മോളുടെ ഫോട്ടോ ഏതെങ്കിലും ന്യൂസ് ചാനലില് ആ വാർത്ത പുറത്തിറങ്ങിയ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നോ? അദ്ദേഹത്തിന്റെ ഫേസ് കാണിച്ചിട്ട് ഈ മോളുടെ ഫേസ് ബ്ലർ ചെയ്തിട്ടല്ലേ വന്നോണ്ടിരുന്നേ? ഈ സ്ഥാനത്ത് ഒരാണാണ് തെറ്റ് ചെയ്തതെങ്കിൽ ആളുടെ ഫോട്ടോ, പേര്, കുടുംബം, കുടുംബത്തിന്റെ ചരിത്രം, അവന്റെ ചരിത്രം, പിന്നെ അവന്റെ വീട്ടിൽ അച്ഛനും അമ്മയുണ്ടെങ്കിൽ അവരെ ചരിത്രം, എല്ലാ ചരിത്രം എടുത്ത് പുറത്തിടുമായിരുന്നല്ലോ. ഈ ഷിംജിത എന്ന് പറയുന്ന മോളുടെ ഫോട്ടോ ഇടാൻ പറ്റത്തില്ല, ആളുടെ ചരിത്രം പറയാൻ പറ്റത്തില്ല, പേര് പറയാൻ പറ്റത്തില്ല. എന്താല്ലേ?
പെണ്ണാണല്ലോ, ആനുകൂല്യം മൊത്തം, സോറി, ആനുകൂല്യം മൊത്തം പെണ്ണിനാണല്ലോ.
പോസ്റ്റോ വീഡിയോ ഒക്കെ ക്രിട്ടിസൈസ് ചെയ്യാൻ വേണ്ടിയുള്ള അധികാരം എല്ലാവർക്കും ഉണ്ട്. പക്ഷെ നമ്മളെ ക്യാരക്ടർ അസാസിനേറ്റ് ചെയ്ത് നിനക്ക് തന്തയില്ലല്ലോ, നിനക്ക് എന്താ, നീ പെണ്ണാണോ, നീ മറ്റേതല്ലേ മറ്റേതല്ലേ, നമ്മൾ സൈബർ ബുള്ളി ചെയ്യുന്ന ഇത് ലൈക്ക് ചെയ്യുന്ന നമ്മുടെ കൂട്ടുകാരെ തന്നെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. അപ്പൊ നമ്മളെ ക്യാരക്ടർ അറിയാത്ത ആൾക്കാർ നമ്മളെന്ത് പറഞ്ഞോട്ടെ, പക്ഷെ നമ്മുടെ ക്യാരക്ടർ അറിയുന്ന ആൾക്കാർ ഇതിനകത്ത് പോയി ലൈക്കും കമന്റും ചെയ്യുമ്പോൾ അതൊരു അവസരമാണ് ഇന്ന ആൾക്കാരെ എന്താണ് അവർ നമ്മളെ പറ്റി വിചാരിച്ചിരിക്കുന്നത് എന്നുള്ളത്. അതുകൊണ്ട് അത്തരത്തിലുള്ള ആൾക്കാരെ ഞാൻ അൺഫോളോ ചെയ്തിട്ടുണ്ട് എന്റെ ഫ്രണ്ട് ലിസ്റ്റിൽ. അപ്പോൾ ഈ വീഡിയോ ഇടുന്നത് കുറെ ആൾക്കാരെ ഞാൻ അൺഫോളോ ചെയ്തിട്ടുണ്ട്. അത് നമ്മളെ അറിയാവുന്ന ആൾക്കാരെയാണ്. നമ്മളെ സൈബർ അറ്റാക്ക് ചെയ്യുമ്പം അതിനെ പോയി കമന്റ് ഇട്ടും ലൈക്ക് ഇട്ട് സപ്പോർട്ട് ചെയ്യുന്നവരെ. ഇനി ഇവര് അയ്യോ ചേച്ചി എന്തിനാ എന്നെ അൺഫോളോ ചെയ്തെന്ന് ചോദിച്ച് വരരുത് എന്റെ അടുത്ത്, അത്രേ ഉള്ളൂ. ഇങ്ങനെയുള്ള ഒരു അവസരമൊക്കെ ആരാണ് നമ്മളുടെ റിയൽ ഫ്രണ്ട്സ്, ആരാണ് നമ്മളെ റിയൽ ആയിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത്, ആരാണ് സൈബർ അറ്റാക്ക് ചെയ്യാൻ നിൽക്കുന്നവരുടെ കൂടെ ചേരുന്നത് എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയുള്ളൊരു അവസരമാണ്. നമ്മളെ നന്നായിട്ട് അറിയാവുന്ന ആൾക്കാർ വരെ നമ്മളെ ക്യാരക്ടർ അസാസിനേറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ ലൈക്ക് അടിക്കും.
നിങ്ങളുടെ കൂടെ ഉള്ളവർ തന്നെ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് ചിന്തിക്കാനുള്ള ബോധമില്ലേ? ഞാൻ എന്താണ് ചെയ്തത്, ഞാൻ എന്താണ് പറഞ്ഞത്, എന്താണ് പ്രവർത്തിച്ചത് എന്നുള്ളത്. നിങ്ങളുടെ കൂടെ ഉള്ള ആൾക്കാർ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ചിന്തിക്കാനുള്ള ബോധം ഉണ്ടാവണമായിരുന്നു. ഉണ്ടോ? ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ചെയ്തത് എത്ര വലിയ തെണ്ടിത്തരമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും.
ആത്മഹത്യ എന്ന് പറയുന്നത് വേറൊരാൾ സൈബർ ബുള്ളി ചെയ്യാനുള്ള ടൂൾ ആവരുത്. ഇനി ആ പെൺകുട്ടിക്കെതിരെ ഇതുപോലെ സൈബർ ആക്രമണം നടക്കുമ്പോൾ ഇനി ഇതുപോലെ ഒരു പെണ്ണ് പ്രതികരിക്കാൻ വേണ്ടി മടിക്കും. നാളെ ഇത് നമുക്ക് വേണ്ടിയല്ല പറയുന്നത്, നമ്മളെല്ലാവർക്കും വേണ്ടി പറയുന്നത്. നാളെ എല്ലാവരും യാത്ര ചെയ്യാനുള്ള ഒരു ബസ്സിൽ. ഇപ്പൊ വീഡിയോ ചെയ്തോണ്ടിരിക്കുന്ന യൂട്യൂബേഴ്സ് എന്താ ചെയ്തേക്കുന്നത്, ഇവൾക്ക് തന്തയില്ല, ഇവള് വെടിയാണ്, ഇവള് മറ്റേതാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഈ കമന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ വീഡിയോ ചെയ്ത് ഇതുപോലെ കമന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാരെ പ്രേരിപ്പിച്ചോണ്ടിരിക്കും.
തന്തയില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഈ രണ്ടാമത് പറഞ്ഞ കാര്യത്തിനെ കുറിച്ച് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇവളുടെ കയ്യിലിരിപ്പുകൊണ്ടാണ് ഭർത്താവ് കളഞ്ഞിട്ട് പോയെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു വാക്ക് ഞാൻ എവിടെയും ഉപയോഗിച്ചിട്ടില്ല. ഇനി ആരെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയത്തുമില്ല, കാരണം ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് എന്റെ കാര്യമേ പറയാൻ പറ്റത്തുള്ളൂ. ഞാൻ ഈ വാക്ക് ഉപയോഗിച്ചിട്ടില്ല.
അപ്പൊ അത് സൈബർ ബുള്ളിങ് അല്ലേ? നിങ്ങൾ അവർ തമ്മിൽ എന്താ വ്യത്യാസം? പിന്നെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ വിമർശിക്കാനുള്ള റൈറ്റ് ഉണ്ട്. പക്ഷെ എന്തുകൊണ്ട് വെടി എന്ന് പറയുന്നു? ഞാൻ എവിടെയെങ്കിലും പൈസ മേടിച്ചിട്ട് സെക്സ് ചെയ്യാൻ പോകും നിങ്ങൾ ആരെങ്കിലും കണ്ടോ? ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചത് തന്നെ എനിക്ക് ഇങ്ങനെയൊന്നും പോവാതെ എനിക്ക് മാന്യമായിട്ട് പഠിപ്പിച്ച് എനിക്ക് ജോലി ചെയ്ത് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ എനിക്ക് പരിപാടിക്ക് പോയ പോരെ. പിന്നെ വൈബ്രേറ്റർ സെക്സിനെ പറ്റിയൊക്കെ പറയുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ ലോകത്ത് എല്ലായിടത്തും നടക്കുന്ന ഒരു കാര്യമാണ്. അത് ഫീമെയിൽ ബോഡിയുടെ ഓട്ടോണമിയായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതിനെപ്പറ്റി പറയുന്നതുകൊണ്ട്, സ്ത്രീയുടെ സെക്ഷുവാലിറ്റിനെ പറ്റി സംസാരിക്കുന്നതുകൊണ്ട് ഒരാൾ വെടിയാകുന്നില്ല. അതാണ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്, അറിവ് എന്ന് പറയുന്നത്. സൈബർ ബുള്ളിങ് വരുമെന്ന് പേടിച്ച ഒരാൾ ആത്മഹത്യ ചെയ്തത് കാരണം വേറൊരു പെൺകുട്ടീനെ സൈബർ ബുള്ളി ചെയ്യാൻ വേണ്ടി ഇട്ടു കൊടുക്കുന്നു. അതിനെതിരെ ഞാൻ പറയുന്നു, ആ പെണ്ണിനെ സൈബർ ബുള്ളി ചെയ്യരുത്, ആ പെണ്ണ് ആത്മഹത്യ ചെയ്യാൻ എന്ത് സംഭവിക്കുമെന്ന്. അപ്പൊ നിങ്ങളെല്ലാം കൂടെ എന്നെ സൈബർ ബുള്ളി ചെയ്യുന്നു. ഇതെന്താണ് ഇവിടെ വ്യത്യാസമുള്ളത്?
ഒരു മനുഷ്യനെ, ഒരു തെറ്റും ചെയ്യാതെ ഒരു മനുഷ്യന്റെ വീഡിയോ എടുത്തിട്ട് കൊണ്ടുപോയിട്ടിട്ട് ദേ ഞാൻ നിങ്ങൾക്ക് വിട്ടുതരുന്നു എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ടിട്ട് ആ വ്യക്തിയെ സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുത്ത ഇവള് ചെയ്തതാണ് തെണ്ടിത്തരം എന്ന് ആൾക്കാർ മനസ്സിലാക്കി തിരിച്ച് അവളുടെ നേരെ തിരിഞ്ഞതാണ്. മനസ്സിലായോ? അവള് തന്നെ കൊണ്ടിട്ടിട്ട് അവള് തന്നെ പണി മേടിച്ചു. ഈ ഒരു പ്രശ്നം താങ്ങാനാവാതെ ആ വ്യക്തി ആത്മഹത്യ ചെയ്തപ്പോ ഇതിന് കാരണക്കാരി ആയത് ആരാണോ അവളെ അവള് കൊണ്ടിട്ട അതേ സ്ഥലത്ത് വെച്ചിട്ട് തിരിച്ച് അവളുടെ വീഡിയോക്ക് റിയാക്ട് ചെയ്തു, ഇപ്പോഴും ചെയ്യുന്നു. അത് വലിയ തെറ്റായിട്ടോ അല്ലെങ്കിൽ വലിയ പ്രശ്നമായിട്ടോ ഞങ്ങൾക്ക് തോന്നുന്നില്ല. ഇനി പേടി എന്ന് പറയുന്നത് ഇവള് പോയി എന്തെങ്കിലും ചെയ്തെങ്കിലാണോ എന്നാണ് പറഞ്ഞു വരുന്നതെങ്കിൽ അവൾ അത് ഡിസേർവ് ചെയ്യുന്നു. ആ ഒരു കാര്യത്തില് നിങ്ങൾ കൊണ്ടുപോയിട്ട് പബ്ലിക്കായിട്ട് നിങ്ങളൊരു പോസ്റ്റ് ഇട്ടു. നിങ്ങൾ ആ പോസ്റ്റ് ഇട്ടപ്പം അത് കണ്ട ഞങ്ങൾക്ക് അത് ശരിയായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് ഞങ്ങൾ അവിടെ റിയാക്ട് ചെയ്യുന്നു.
കാലാകാലങ്ങളായിട്ട് ഇവിടെ സ്ത്രീകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, പെൺകുട്ടികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, ട്യൂഷൻ ക്ലാസ്സിലൊക്കെ പോകുന്ന പെൺപിള്ളേർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പീഡനം, ഈ ബസ്സുകളിൽ നടക്കുന്ന പീഡനം, അതെങ്ങനെയാണ് കണ്ടില്ല എന്ന് അടിക്കാൻ വേണ്ടി പറ്റുന്നത്? ഈ നിങ്ങളുടെ വീട്ടിലും ഈ സ്ത്രീകളൊക്കെ ഇല്ലേ? അപ്പൊ അവർക്ക് ഈ നിങ്ങളുടെ വളർന്നു വരുന്ന പിള്ളേരൊക്കെ ബസ്സിൽ ട്രാവൽ ചെയ്യേണ്ട ആൾക്കാരല്ലേ? ഇതിനു മുമ്പ് പീഡിപ്പിക്കപ്പെട്ട ആൾക്കാർ ബസ്സിൽ വെച്ചിട്ട് മസ്താനി ആയിക്കോട്ടെ, അതുപോലെ തന്നെ ബാക്ക് പാക്കർ അരുണിമ ട്രാവൽ ചെയ്യുമ്പോൾ ഒത്തിരി അതൊക്കെ റിയൽ ആയിട്ടുള്ള അസോൾട്ട് ആണെന്ന് നമുക്ക് 100% ഉറപ്പുള്ള കാര്യമാണ്. അതിന്റെ അടിയിൽ എന്തൊക്കെ കമന്റ് ആണ് വരുന്നത്. എന്നോട് ഇന്നലെ അരുണിമ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് വന്നാൽ ഞാൻ വീഡിയോ ഇടത്തില്ലെന്ന്. കാരണം എന്താ, അപ്പൊ അത്രയും ലോകത്തിൽ എക്സ്പോഷർ ഉള്ള ഒരാളാണ് അരുണിമ എന്ന് പറയുന്നത്. അവൾ വരെ പറയുവാണ് ഞാൻ ഇനി വീഡിയോ ഇടത്തില്ലെന്ന്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ സ്ത്രീകളെ സൈലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെയുള്ള ആൾക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നാളെ നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാർക്ക് ഈ സെയിം ഒരു അനുഭവം വരും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പറയുന്നത്.
മോശമായിട്ടൊരു സിറ്റുവേഷൻ ഉണ്ടാകുമ്പം അവിടെ എഴുന്നേറ്റ് നിന്ന് പ്രതികരിക്കാനുള്ള ധൈര്യം പെൺകുട്ടികൾ കാണിക്കണം. ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് മാത്രം ഉണ്ടാക്കിയാ പോരാ, അത് അവിടെ പ്രതികരിക്കാനുള്ള ധൈര്യം കൂടെ കാണിക്കണം. ഈ വീഡിയോ എടുത്ത് വെക്കുന്ന അത്രയും സമയം വേണ്ടല്ലോ ഡയറക്റ്റ് അവിടെ നിന്നൊന്ന് പ്രതികരിക്കാൻ. അങ്ങനെ ആ കാണിച്ചത് ഏതവനാണേലും അവന്റെ കരണം നോക്കി ഒന്ന് പൊട്ടിക്കാൻ ഈ വീഡിയോ എടുക്കുന്ന അത്രയും സമയം വേണോ? തെളിവിന് വേണ്ടി നിങ്ങൾ വീഡിയോ എടുത്ത് വെച്ചോ, അതിന്റെ കൂടെ ആ ഏത് നാറിയാണോ ചെയ്യുന്നത് അവന്റെ ചെവിക്കല് നോക്കി പൊട്ടിക്കാനുള്ള ധൈര്യം കൂടെ പെൺപിള്ളേരെ കാണിച്ചാ മതി.
ഇയാളുടെ മരണം നടന്ന ഉടനെ തന്നെ എല്ലാരും കൂടെ അതങ്ങ് വീട്ടിലെത്തി നിരപരാധിയായി ഒരുത്തരെ കൊന്നു. നിരപരാധിയാന്ന് അയാൾ പറയാൻ വേണ്ടി സോഷ്യൽ മീഡിയയാണോ വിധിക്കുന്നത്? ആ പെൺകുട്ടി കംപ്ലൈന്റ് ചെയ്തില്ല, അതൊക്കെ ശരി തന്നെയാണ്, അതൊക്കെ തെറ്റ് തന്നെയാണ്. പക്ഷെ നിരപരാധിയാന്ന് വിധിക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയക്ക് എന്താ അധികാരമുള്ളത്?
ഇതേ നിങ്ങളോട് ഒരു കാര്യം ചോദിക്കട്ടെ, ആ വീഡിയോ കണ്ടിട്ടല്ലേ നിങ്ങൾ ഈ വ്യക്തി തെറ്റുകാരനാണെന്ന് പറഞ്ഞത്? നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട്?
ചെയ്തില്ലയോ എന്നൊന്നും നമുക്കറിയില്ല. അങ്ങനെ വേണമെങ്കിൽ പറയാം 50-50 ചാൻസ് ആണ് ചെയ്തോ ചെയ്തോ ഇല്ലേ എന്നുള്ളത്. പക്ഷെ ഒരു സെക്ഷൽ അസോൾട്ട് നടന്നിട്ടുണ്ടെങ്കിൽ കോടതിയിൽ വരെ ആ സ്ത്രീയുടെ മൊഴി മാത്രം മതി. നമ്മൾ നോട്ടം കൊണ്ട് വരെ സ്ത്രീകൾ അനുഭവിക്കുന്ന കാലമാണിത്. അതായത് ഞാൻ ട്രെയിനിൽ പോയപ്പോൾ അനുഭവിച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ അവന്മാർ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ നോക്കും, ഇങ്ങനെ സ്കാൻ ചെയ്യും. നമ്മൾ എത്ര കംഫർട്ടബിൾ അല്ലാതായി മാറുമെന്നറിയാവോ?
അപ്പൊ നോട്ടം കൊണ്ട് വരാം. അപ്പം നമ്മളത് വീഡിയോ എടുക്കുമ്പോ അവന്റെ നോട്ടം അതിനെ ഏതെങ്കിലും പരിശോധിച്ച് ചെയ്യാൻ പറ്റുമോ? സെക്ഷൽ അസോൾട്ട് നടക്കുന്ന സമയത്ത് സ്ത്രീയുടെ ഒറ്റ ഒരു വാക്ക് മാത്രം മതി സെക്ഷൽ അസോൾട്ട് നടന്നു എന്നുള്ളൊരു കാര്യം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്.
50-50 ചാൻസ് ആണെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് ഇപ്പോഴും പറയുന്നത് അങ്ങേര് തെറ്റ് ചെയ്തു എന്നുള്ളത്? നിങ്ങൾ വീണ്ടും പറയുന്നു തെറ്റ് ചെയ്തു, 50-50 ചാൻസ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഇപ്പോഴും പറയുന്നു അങ്ങേര് തെറ്റുകാരനാണ്.
എനിക്കിതിന് റിയാക്ട് ചെയ്ത വീഡിയോ ഇയാളുടെ മരണം അറിഞ്ഞപ്പോൾ ഞാൻ നന്നായി എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടു. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റ് ഗ്ലാൻസിൽ കാണുന്ന ലൈംഗിക അതിക്രമം നടത്തിയ ഒരാൾ മരിച്ചു എന്നാണ്. എനിക്കതപ്പോ സന്തോഷം തോന്നി. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈംഗിക അതിക്രമം നടന്ന ഒരാളാണല്ലോ. അപ്പം നമ്മൾ എത്രയോ കാലങ്ങളായിട്ട് ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം നമ്മുടെ നീതി പീഠത്തിൽ നിന്ന് നമുക്ക് നീതി കിട്ടുന്നില്ല. അപ്പം അങ്ങനെയെങ്കിലും ഒരു നീതി കിട്ടിയല്ലോ എന്നാണ് ഞാൻ ചിന്തിച്ചത്.
നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുമോ? നിങ്ങൾ കുറച്ച് നേരത്തെ പറഞ്ഞു സോഷ്യൽ മീഡിയ ആരാണ് ഒരാളെ തെറ്റുകാരനാണോ അല്ലയോ എന്ന് തീരുമാനിക്കാൻ. ഇപ്പൊ ഇതേ നിങ്ങൾ പറയുന്നു ഇങ്ങനെ ന്യൂസ് കണ്ടിട്ടാണ് ഞാൻ അങ്ങനെ കൊണ്ടിട്ടതെന്ന്. എനിക്ക് മനസ്സിലാവുന്നില്ല നിങ്ങൾ എന്തുവാ ശരിക്കും ഉദ്ദേശിക്കണേന്നുള്ളത്. ഇത് കുറച്ചും കൂടെ ഉണ്ട്, ഞാൻ ഇവിടെ വെച്ച് നിർത്തുക, എനിക്ക് വയ്യ. ഇതൊരുമാതിരി ഡബിൾ മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ സ്റ്റാൻഡൊക്കെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ശരി എന്നാ, ടാറ്റാ.